അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. 35ഓളം കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന പദ്ധതി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
muvattupuzha നഗരസഭ ഒന്നാം വാർഡിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ ഓലിപ്പാറയിലെ കുടിവെള്ള ദുരിതത്തിന് പരിഹാരമായി. ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. രണ്ട് ഘട്ടമായി പൂർത്തിയാക്കിയ ഓലിപ്പാറ കുടിവെള്ള പദ്ധതി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
ശ്രീ എൽദോ എബ്രഹാമിന്റെ കാലഘട്ടത്തിൽ 10 ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭാ കൗൺസിൽ കൈമാറി. ശ്രീ ബാബുരാജ് ഉൾപ്പെടെയുള്ള ആളുകളുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഒരു ടാങ്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് എങ്കിലും കുടിവെള്ളം വീടുകളിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ എനിക്കതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവും ബോധ്യവും ഉണ്ടായിരുന്നില്ല. നഗരസഭാ കൗൺസിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ ശ്രീമതി മീര ഈ വാർഡിൽ ഇങ്ങനൊരു കുടിവെള്ള പദ്ധതിയുണ്ട്. ഞാൻ ഈ കുടിവെള്ള പദ്ധതി നേരത്തെ കണ്ടുകൂടി ഒരു മരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഈ പദ്ധതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. പക്ഷെ കുടിവെള്ളം കൊടുത്തു തുടങ്ങിയായിരുന്നു എന്ന ബോധ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ മീരയോട് ചോദിച്ചു, മീര അതിപ്പോൾ അവിടെ ഉണ്ട് അല്ലായിട്ട് എങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞു. ഏതായാലും 13 ലക്ഷം രൂപ ഈ കൗൺസിൽ ചർച്ച ചെയ്ത് ഒന്നാം വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള അതിന്റെ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷനും മറ്റു കാര്യങ്ങൾക്കുമായി അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പദ്ധതി ഇവിടെ പ്രാവർത്തികമായിട്ടുള്ളത്.
ബേബി ഓലിപ്പാറ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഇതോടെ ഓലിപ്പാറയിലെ 35 കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ എൽദോ എബ്രഹാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കിണറും അനുബന്ധ ടാങ്കും രണ്ടാം ഘട്ടത്തിൽ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ, ഫിൽറ്റർ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും പൂർത്തിയാക്കി. വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മീരാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, പി വി അബ്ദുൾ സലാം, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ പി കെ ബാബുരാജ്, കൗൺസിലർമാരായ P V Radhakrishnan, R Rakesh, Jafar Sadiq, P M Saleem, Nejila Shaji, K K Zubair, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.